പെണ്ണിന്റെ വീടെടുക്കാറായപ്പോഴേക്കും കല്യാണ ചെറുക്കൻ ഇപ്പോൾ ടോയ്ലറ്റിൽ പോയേ പറ്റൂ എന്ന നിലയിൽ വയറ് തിരുമ്മി ഇരിക്കുന്നത് കണ്ട അടുത്ത സീറ്റിലിരിക്കുന്ന ഉറ്റ സുഹൃത്ത് വർക്കിയും കാറിന്റെ മുൻ സീറ്റിലിരിക്കുന്ന ബ്രോക്കറും ഒരു നിമിഷം അന്താളിച്ചു പോയി. ആകാശേ, ഡാ സീനായടാ, വർക്കി ആകാംക്ഷയോട് ചോദിച്ചു. മോതിരമിടൽ ചടങ്ങിന്റെ മുഹൂർത്തം തുടങ്ങാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ പെണ്ണിന്റെ വീട്ടിലെത്താറായിരുന്നു അവർ സഞ്ചരിച്ച കാർ. തൊട്ടുപുറകെ മിനി ബസും വരുന്നുണ്ട്. ബ്രോക്കറിന്റെ മൊബൈലിൽ അപ്പോൾ വന്ന കോൾ പെണ്ണിന്റെ അച്ഛന്റെ ആയിരുന്നു. ചേട്ടാ, ഞങ്ങൾ എത്താറായി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതും ബ്രോക്കർ ശ്വാസം പിടിച്ചിരിപ്പായി. എന്തായാലും എന്തിലും ഏതിലും നർമ്മത്തോടെ മാത്രം സംസാരിക്കുന്ന വർക്കിയുടെ മനസ്സിലും ആദിയായി. എടാ, നീ ആ കേക്ക് കഴിച്ചോടാ? വർക്കി സംശയത്തോട് ചോദിച്ചു. ആ, ഇറങ്ങാൻ നേരം ഞാനത് കഴിച്ചടാ. ഈശോയെ, വർക്കി തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എടാ, ഇന്നലെ വൈകിട്ട് നിന്റെ മുറിയിൽ നിന്ന് പിരിയാൻ നേരം ഞാനും ആ കേക്ക് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു. എനിക്കും രാത്രി വയറിളകി. എടാ, ഇനി സമയമില്ല. ഒരു അരമുക്കാൽ മണിക്കൂർ പിടിച്ചു നിൽക്കാനുള്ള വിദ്യ ഞാൻ പറഞ്ഞുതരാം. അപ്പോഴേക്കും ചടങ്ങ് കഴിയും, പിന്നെ പ്രശ്നമില്ല. ആകാശ് ദയനീയതയോടെ വർക്കിയെ നോക്കി. നീ ഇപ്പൊ നിനക്ക് ജോലി കിട്ടിയ ആ ദിവസത്തെ പറ്റി ഒന്ന് ചിന്തിച്ചേ. ഒന്ന് ചിന്തിക്കാൻ. ആകാശ് ഒന്ന് മൂളി. എത്ര സന്തോഷമായിരുന്നു അന്ന്. അതുപോലെ നിന്റെ ജീവിതത്തിലെ നല്ല നല്ല സമയങ്ങളൊന്ന് ഓർത്തെടുത്തേ. ഇപ്പൊ ആശ്വാസം വന്നില്ലേ? ആകാശത്തിന്റെ മുഖ ആകാശിന്റെ മുഖത്തെ പിരിമുറുക്കം മാറിയത് ശ്രദ്ധിച്ച വർക്കി പറഞ്ഞു. അതെടാ, ഇപ്പൊ ആ തോന്നൽ മാറി. ആകാശ് ആശ്വാസത്തോടെ പറഞ്ഞു. ഹോ, ആശ്വാസം. ഇത് ഞാൻ സ്വയം ഡെവലപ്പ് ചെയ്ത് പരീക്ഷിച്ചതാ. ഇനി എനിക്ക് പ്ര പല വിധത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. വർക്കി പറഞ്ഞതും എല്ലാവരുടെയും മുഖത്ത് ചിരി തെളിഞ്ഞു. ഇടയ്ക്ക് കയറി വന്ന ആശയക്കുഴപ്പം മാറുകയും ചെയ്തു. കാർ വധുഗ്രഹത്തിലെത്തിയതും എല്ലാവരും സ്വീകരിക്കാനായി അവിടെ റെഡിയായിരുന്നു. കാറിന് വെളിയിലിറങ്ങിയ ആകാശിനെ പെൺകുട്ടിയുടെ സഹോദരൻ കൈകൊടുത്ത് സ്വീകരിച്ചതും ആകാശിന് വീണ്ടും ടോയ്ലറ്റിൽ പോകാനുള്ള ശങ്കയായി. അതിശക്തമായ ശങ്കയോട് വയറ് പൊത്തിപ്പിടിച്ച ആകാശ് വർക്കിയുടെ ചെവിയിൽ പറഞ്ഞു. ഡാ, ഞാനിപ്പോൾ ഇവിടെ സാധിക്കും, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലടാ. ഉടൻ തന്നെ വർക്കി പെൺകുട്ടിയുടെ സഹോദരന്റെ ചെവിയിൽ അടക്കത്തിൽ കാര്യം പറഞ്ഞു. കൂടി നിന്നവർ കാര്യമറിയാതെ എന്താണ് പ്രശ്നമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും ആകാശ് വീടിനുള്ളിലേക്ക് ഓടി. പുറകെ പെണ്ണിന്റെ സഹോദരനും ബന്ധുക്കളും എല്ലാവരും ഓടി. കാര്യമറിഞ്ഞ എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. സ്ത്രീകളിൽ പലരും മൂക്കത്ത് കൈവിരൽ വെച്ച് അടക്കി ചിരിച്ചു. ഓ, ഇതിലൊന്നും നാണിക്കണ്ടെന്നേ, ആർക്കും എപ്പോഴും പറ്റാവുന്നതല്ലേ. ടോയ്ലറ്റിന് വെളിയിൽ നിൽക്കുന്ന പെണ്ണിന്റെ അച്ഛൻ ബ്രോക്കറോട് പറഞ്ഞു. ആരും അങ്ങോട്ട് വന്ന് പറഞ്ഞതും അകത്തെ മുറിയിൽ ഒരുങ്ങി സുന്ദരിയായിരിക്കായിരുന്ന കല്യാണിയുടെ മുഖത്ത് ജാള്യത പ്രകടമായി. ടോയ്ലറ്റിൽ നിന്നിറങ്ങിയ ആകാശ് എല്ലാവരെയും ഒന്ന് നോക്കാൻ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. ആ, വേഗമാകട്ടെ, മുഹൂർത്തം തീരാൻ അധികം സമയമില്ല, പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞു. ആകാശിന്റെ അടുത്തേക്കിരുന്ന കല്യാണിയുടെ കൈവിരലിലേക്ക് ഇടാനുള്ള മോതിരം കയ്യിൽ പിടിച്ചതും ആകാശിന് വീണ്ടും കടുത്ത ശങ്കയായി. അവൻ എഴുന്നേറ്റത് മോതിരം കയ്യിൽ നിന്നും തെറിച്ച് താഴേക്ക് പോയി. ആളുകളെ തള്ളി മാറ്റി ആകാശ് നേരെ ടോയ്ലറ്റിലേക്ക് ഓടി. പിന്നാലെ വർക്കിയും. പെണ്ണിരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണുനീരോടെ തന്നെ മുറിയിലേക്ക് ഓടി. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ഇളിഭ്യരായി നിൽക്കായിരുന്നു എല്ലാവരും. ഇളിഭ്യനായി മുഖം കുനിച്ച് ആകാശ് ടോയ്ലറ്റിൽ നിന്നിറങ്ങിയതും പെണ്ണിന്റെ അച്ഛൻ അങ്ങോട്ട് വന്ന് ബ്രോക്കറുടെ ചെവിയിൽ പറഞ്ഞു. ഡോ, സമയത്തും കാലത്തും കക്കൂസിൽ പോകാത്തവനെയും കൊണ്ടാണോ താൻ ഇവിടെ ബന്ധത്തിന് കൊണ്ടുവന്നത്? ഷേ, നാണക്കേട്. ഇവനെ കൊണ്ടുപോടോ ഇവിടുന്ന്. ഞങ്ങൾക്ക് താല്പര്യമില്ല ഈ ബന്ധത്തിന്. മുഹൂർത്തവും കഴിയാറായി. അത് തന്നെയല്ല, അശുഭമായ കാര്യങ്ങളല്ലേ നടന്നത്.
ആകാശം കൂടി കേൾക്കാനായി പെണ്ണിന്റെ അച്ഛൻ ബ്രോക്കറോട് പറഞ്ഞു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ചെറുക്കൻ കൂട്ടർ അവിടെ നിന്ന് ഇറങ്ങിയത്. ചടങ്ങ് മുടങ്ങിയതിൽ എനിക്ക് വിഷമമില്ലടാ. പക്ഷെ രണ്ട് അറ്റാക്ക് കഴിഞ്ഞ് വീട്ടിൽ വിശ്രമത്തിലിരിക്കുന്ന അമ്മ ഇതെങ്ങനെ എടുക്കുമെന്നതാണ്. ഡാ, അതിനീ വർക്കിയുടെ കയ്യിൽ വഴിയുണ്ട്. വർക്കി അവന്റെ ചെവിയിൽ എന്തോ പറഞ്ഞു. ബസ്സിലുള്ളവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, വർക്കി പറഞ്ഞു. മോനെ, അവസാനമാണെങ്കിലും പെണ്ണിന്റെ ദുഷിച്ച സ്വഭാവം ആരോ ഫോൺ വിളിച്ച് നിന്നെ അറിയിച്ചതും ആ ബന്ധത്തിൽ നിന്ന് തലയൂരാൻ എൻ്റെ മോൻ നാടകം കളിച്ചത് നന്നായി. ഭാവിയിൽ വരാവുന്ന അപകടം മാറിപ്പോയല്ലോ, അത് മതി. അമ്മ ആകാശിനെ ആശ്വസിപ്പിച്ചു. ബസ് സ്റ്റോപ്പിൽ ഇരുന്ന കല്യാണി ഒരു ഓട്ടോ വരുന്നത് കണ്ടതും പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കൈ കാണിച്ചു. ഓട്ടമുണ്ടെന്ന് പറഞ്ഞ ആ ഓട്ടോ സ്പീഡിൽ മുന്നോട്ട് പോയി. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന സ്കൂൾ കുട്ടികൾ അടക്കത്തിൽ ചിരിക്കാൻ തുടങ്ങി. കല്യാണിയുടെ വെള്ള ചുരിദാറിന്റെ പുറകിൽ മുഴുവൻ രക്ത കളർ. അപ്രതീക്ഷിതമായി മെൻസസായി അവൾ ആകെ വിളറി വെളുത്തു പോയിരുന്നു. ചേച്ചി, ഇത് കഷ്ടമായി പോയി. ഞാൻ പാഡ് വാങ്ങി തരട്ടെ? ഒരു ഞരമ്പൻ അവൾ അവിടെ നിന്ന് കമന്റ് അടിച്ചു. അവൾക്ക് മുഖം കുനിച്ചു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒരു ഓട്ടോ വരുന്നത് കണ്ടതും കല്യാണി റോഡിലേക്ക് ഇറങ്ങി. ഇറങ്ങി ഓട്ടോയിലേക്ക് കല്യാണി ചാടി കയറി. വീട്ടിലെത്തിയതും കല്യാണി ബാത്റൂമിലേക്ക് കയറി. എത്ര ആഡംബരമായി നടത്തിയതാ വടക്കേതിലെ സുമതിയുടെ മകൾ പാർവതിയുടെ വിവാഹം. ദേ ഇപ്പൊ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നു. ബാത്റൂമിൽ നിന്നിറങ്ങിയ കല്യാണി അമ്മ അച്ഛനോട് പറയുന്നത് കേട്ടൊരു നിമിഷം നിന്നു. പത്തിൽ പത്ത് പൊരുത്തം. നൂറ്റി ഒന്ന് പവനുമിട്ട് അയച്ചതാ പെണ്ണിനെ. ഇപ്പൊ ഡിവോഴ്സ്. കോടതിയിലേക്ക് പോകുന്നത് ഇത്രയേ ഉള്ളൂ വിവാഹമെന്നൊക്കെ പറയുന്നത്. നമ്മളന്ന് ആകാശം എന്ന ചെറുക്കനോട് ചെയ്തത് ശരിയായില്ല. അങ്ങ അങ്ങനെ അവരെ ആക്ഷേപിച്ച് വിടരുതായിരുന്നു. അമ്മ അച്ഛനോട് പറഞ്ഞ ആ വാക്കുകൾ കേട്ട കല്യാണി മുഖം പൊത്തിപ്പിടിച്ചു. ബസ് സ്റ്റോപ്പിൽ വെച്ച് നടന്ന സംഭവം അവളുടെ മനസ്സിൽ മിന്നി മറഞ്ഞു. അവൾ തന്റെ മൊബൈലെടുത്ത് ആകാശിന്റെ മെസ്സഞ്ചറിലേക്ക് മനസ്സിലാ മനസ്സോടൊരു മെസ്സേജ് അയച്ചു. ആകാശിന്റെ മനസ്സിൽ വീണ്ടും ഒരു മോതിര കല്യാണം തെളിഞ്ഞു വന്ന നിമിഷം അവിടെ തുടങ്ങുമായിരുന്നു. അമ്മയോട് കാര്യങ്ങളെല്ലാം തെളിച്ചു പറയാൻ വർക്കിയുമുണ്ടായിരുന്നു. അങ്ങനെ അന്ന് വീണ്ടും ഒരു മോതിര കല്യാണ രാത്രി ആ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കല്യാണിയുടെ വീട്ടിലേക്ക്. പെണ്ണിന്റെ വീട്ടിലെത്തി ചടങ്ങ് തുടങ്ങാനായി ആകാശിന്റെ അരികിലേക്ക് ഇരുന്ന കല്യാണിയുടെ കൈവിരലിലേക്ക് മോതിരമിടാനായി ഒരുങ്ങിയതും പെട്ടെന്ന് കൈപൊത്തി പിടിച്ചിരുന്ന ആകാശിനെ ശ്രദ്ധിച്ച എല്ലാവരും ഒന്ന് അമ്പരന്നു. ഒരു നിമിഷം ആകെ നിശബ്ദമായി അവിടെ. ആരും പേടിക്കണ്ട, മുണ്ടഴിഞ്ഞു പോകാതിരിക്കാൻ കെട്ടിയ ബെൽറ്റിന്റെ കൊളുത്തൊന്ന് രോമത്തിൽ ഉടക്കിയതാ. അപ്പോൾ അവിടെ ഉയർന്ന പൊട്ടിച്ചിരിയിൽ കുരവയിട്ടവരുടെ ശബ്ദം പോലും അലിഞ്ഞു പോയിരുന്നു.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.